Koottanad Chalissery G C C arts and sports ക്ലബ്ബും മുക്കില പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റ് സംയുക്തമായി വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തി. ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉണരട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി സന്ദേശ റാലി തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘാടകരെ മന്ത്രി അഭിനന്ദിച്ചു. സമൂഹമൊന്നാകെ മഹാവിപത്തിനെതിരെ ഒന്നിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. സിഗ്നേച്ചർ ക്യാമ്പയിനിലും പെനൽറ്റി ഷൂട്ടിലും മന്ത്രി പങ്കെടുത്തു. മഹാത്മാ ചെയർമാൻ കെ ബാബു നാസർ അധ്യക്ഷനായി. ചാലിശ്ശേരി ഹയർ സെക്കൻഡറി പരിസരത്ത് നിന്ന് ജി സി സി അക്കാദമി താരങ്ങൾ, ക്ലബ്ബ്, ട്രസ്റ്റ് അംഗങ്ങൾ അണിനിരന്ന rally Thrithala block vice president P R Kunhunni flag off ചെയ്തു. അഞ്ച് കുരുന്നുകൾ നടത്തിയ സ്പോർട്സ് ഡാൻസും ജി സി സി അക്കാദമി താരം കെ എസ് സഹദിന്റെ ഫുട്ബോൾ, വോളിബോൾ സ്കിൽ പെർഫോമൻസും കയ്യടി നേടി. കൂട്ടയോട്ടം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, സിഗ്നേച്ചർ ക്യാമ്പയിൻ, പെനാൽറ്റി കിക്ക് എന്നിവ പരിപാടികളിൽ നിരവധി പേർ പങ്കാളികളായി. സമാപനത്തിൽ ഗോപിനാഥ് പാലഞ്ചേരിയുടെ ലഹരിക്കെതിരെ നടത്തുന്ന ഏകാംഗ നാടകം മരണമൊഴി അവതരണവും നടത്തി. മുൻ എം എൽ എമാരായ T P Kunhunni, V T Balram, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, ഫാ മൈക്കിൾ ഗീ വർഗീസ്, ഖത്തീബ് അലി ഉലൂമി ഫൈസി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി എം കുഞ്ഞുകുട്ടൻ, ടി കെ സുനിൽകുമാർ, അക്ബർ ഫൈസൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം എം അഹമ്മദുണ്ണി, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഗ്രാമത്തിലെ എല്ലാ ക്ലബ് അംഗങ്ങളും റാലിയിൽ അണിചേർന്നു. പരിപാടികൾക്ക് മഹാത്മാ charitable trust chairman Babu Nasar, trust managing trustee K R Rajesh, G C C president Shajahan Nalakath, secretary Jiju Jacob, vice president C V Manikandan, treasurer A M Iqbal, സംഘാടക സമിതി കോർഡിനേറ്റർ നൌഷാദ് മുക്കൂട്ട തുടങ്ങിയവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.